വിക്രം ലാൻഡർ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിലം തൊട്ട അഭിമാന നിമിഷത്തിന്റെ ഓർമ്മ പുതുക്കി രാജ്യം. ഇന്നേക്ക് കൃത്യം ഒരു വർഷം മുൻപാണ് Chandrayaan 3 ദൗത്യത്തിലൂടെ ഇന്ത്യ ലോകത്തിന് മുന്നിൽ തങ്ങളുടെ സാങ്കേതിക കരുത്ത് തെളിയിച്ചത്. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ വിപുലമായ ആഘോഷ പരിപാടികളാണ് ദേശീയ ബഹിരാകാശ ദിനത്തിൽ സംഘടിപ്പിച്ചത്. ഇന്ത്യയുടെ ബഹിരാകാശ മേഖലയുടെ പുരോഗതി അസാധാരണമാണെന്ന് ചടങ്ങിനെ അഭിസംബോധന ചെയ്ത രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു.
भारत के स्पेस सेक्टर की प्रगति असाधारण है, चाहे वो कम संसाधनों में सफलतापूर्वक पूरा किया गया मंगल मिशन हो या एक बार में 100 से अधिक सैटेलाइट्स का सफल प्रक्षेपण हो। हमने अनेक प्रभावशाली उपलब्धियां हासिल की है। निजी क्षेत्र के लिए स्पेस सेक्टर के खुलने से स्टार्टअप्स की संख्या में बहुत तेज गति भी वृद्धि हुई है। इससे न केवल अंतरिक्ष अनुसंधान की उन्नति हुई है, बल्कि हमारी युवा शक्ति को अपने प्रतिभा दिखाने और उसे तराशने के नए अवसर भी मिले हैं। कुछ महीने पहले ही भारत की एक कंपनी ने single piece 3D printed semi cryogenic engine संचालित रॉकेट का सफल प्रक्षेपण किए हैं, जो कि इस तरह की पहली उपलब्धि है।
ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. ബഹിരാകാശ ദിനത്തിൽ ആശംസകൾ അറിയിച്ച പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഈ രംഗത്തെ രാജ്യത്തിന്റെ നേട്ടങ്ങൾ നാം അഭിമാനത്തോടെ ഓർക്കുന്നതായി എക്സിൽ കുറിച്ചു. നമ്മുടെ ബഹിരാകാശ ശാസ്ത്രജ്ഞരുടെ സംഭാവനകളെ പ്രകീർത്തിക്കാനുള്ള ദിനം കൂടിയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ചന്ദ്രനെ തൊടുമ്പോൾ ജീവിതങ്ങളെയും സ്പർശിക്കുന്നു: ഇന്ത്യയുടെ ബഹിരാകാശ യാത്രയുടെ കഥ എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. ഗഗൻയാൻ ഉൾപ്പെടെ അഭിമാനകരമായ നിരവധി ദൗത്യങ്ങളാണ് വരും വർഷങ്ങളിൽ ISRO പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ യുവതലമുറയെ പ്രചോദിപ്പിച്ചുകൊണ്ടും സ്വപ്നങ്ങൾക്ക് അതിരുകളില്ലെന്ന് പഠിപ്പിച്ചുകൊണ്ടുമാണ് പ്രഥമ ബഹിരാകാശ ദിനം കടന്നുപോകുന്നത്.